പൊലീസ് പിടികൂടിയ തമിഴ്നാട് സ്വദേശി സന്തോഷ് ശെൽവൻ കുറുവ സംഘത്തിൽപ്പെട്ട ആളാണെന്ന് പൊലീസ് സ്ഥിരീകരിച്ചു. ഒപ്പം പിടികൂടിയ മണികണ്ഠൻ മോഷ്ടാവാണെന്നതിന് തെളിവ് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇയാളുടെ പശ്ചാത്തലം പൊലീസ് പരിശോധിച്ചു വരികയാണ്. സന്തോഷിനെതിരെ തമിഴ്നാട്ടിൽ പതിനെട്ട് കേസുകളാണ് ഉള്ളത്. കേരളത്തിൽ എട്ട് കേസുകളും. തമിഴ്നാട്ടിൽ മൂന്ന് മാസം ജയിലിലായിരുന്നു ഇയാൾ. കേരള പൊലീസ് കൈമാറിയ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച തമിഴ്നാട് പോലീസാണ് സന്തോഷാണ് ആലപ്പുഴയിൽ മോഷണം നടത്തിയത് എന്നുറപ്പിച്ചത്. നെഞ്ചിലെ പച്ച കുത്തിയ പാടാണ് സന്തോഷിനെ തിരിച്ചറിയാൻ സഹായിച്ചത്. മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരാൾ നെഞ്ചിൽ പച്ച കുത്തിയത് തിരിച്ചറിഞ്ഞിരുന്നു. തമിഴ്നാട് പോലീസ് നൽകിയ കുറുവ സംഘത്തിലെ ക്രിമിനലുകളുടെ ഫോട്ടോകളിലും പച്ച കുത്തിയ ഒരാളിന്റെ ഫോട്ടോയുണ്ടായിരുന്നു. ഇത് വിശകലനം ചെയ്താണ് സന്തോഷിനെ തിരിച്ചറിഞ്ഞത്. പാലാ, ചങ്ങനാശ്ശേരി, പൊൻകുന്നം എന്നിവിടങ്ങളിൽ സന്തോഷിനെതിരെ കേസുകളുണ്ട്. കുട്ടവഞ്ചിയിൽ മീൻ പിടിക്കുന്നവരെന്ന വ്യാജേനയാണ് കുറുവ മോഷണ സംഘം പല സ്ഥലങ്ങളിലും താമസിക്കുന്നതെന്ന് പോലീസ് പറയുന്നു. കുടുംബസമേതമാണ് കുറുവ സംഘം കേരളത്തിലെത്തിയത്. പതിനാല് പേരാണ് മോഷണ സംഘത്തിലുള്ളത്. മൂന്ന് പേരെയാണ് പോലീസിന് തിരിച്ചറിയാൻ കഴിഞ്ഞത്. മറ്റുള്ളവരെ കണ്ടെത്താൻ ശ്രമം നടക്കുകയാണ്. മോഷണത്തിന് പോകുമ്പോൾ കുറുവ സംഘം മൊബൈൽ ഫോൺ ഉപയോഗിക്കാറില്ല എന്ന പ്രത്യേകതയുമുണ്ട്. അതേസമയം മണ്ണഞ്ചേരിയിലും കളർകോടും മോഷണം നടത്തിയത് കുറുവ സംഘത്തിൽപ്പെട്ടവർ തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കുറുവ സംഘം നടത്തുന്ന മോഷണത്തിന്റെ രീതികളുമായി ഈ സംഭവങ്ങൾക്ക് സാമ്യമുണ്ടെന്നാണ് ഡിവൈഎസ്പി എം ആർ മധുബാബു പറഞ്ഞത്. സി സി ടി വി ദൃശ്യങ്ങൾ, മോഷണരീതി, മോഷ്ടാക്കളെ കണ്ടവർ നൽകിയ വിവരണം എന്നിവ നോക്കുമ്പോൾ ഇവർ മലയാളികളല്ല എന്ന് ഉറപ്പാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് തമിഴ്നാട് സ്വദേശികളെ പിടികൂടിയത്. സാധാരണക്കാരുടെ വീടുകളാണ് മോഷണത്തിനായി ഇവർ തിരഞ്ഞെടുക്കുന്നത്. കുറച്ചംഗങ്ങൾ മാത്രമുള്ള വീടുകളും അടുക്കളവാതിലോ പിൻവാതിലോ അത്ര ഉറപ്പില്ലാത്ത വീടുകളും തിരഞ്ഞെടുക്കും. അതും കുറുവ രീതികളാണ്. കുറുവ സംഘം ഉൾപ്പെട്ട മുൻകാല കേസുകൾ അന്വേഷിച്ചു വരികയാണ്. ആലപ്പുഴ ജില്ലയിൽ പല ഭാഗത്തും എറണാകുളം ജില്ലയിൽ ചിലയിടങ്ങളിലും ഒരേ സമയം മോഷണ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പല സംഘങ്ങൾ മോഷണത്തിന് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ഇതിൽ നിന്നും സംശയങ്ങൾ വന്നിരുന്നു. ആയുധധാരികളായ മോഷ്ടാക്കളുടെ സംഘം എന്ന അർത്ഥത്തിൽ തമിഴ്നാട് ഇന്റലിജൻസ് ആണ് കുറുവ സംഘം എന്ന പേരിട്ടത്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളിക്കടുത്ത റാംജി നഗറാണ് പണ്ട് തിരുട്ട് ഗ്രാമമായി അറിയപ്പെട്ടിരുന്നത്. ഈ ഗ്രാമവാസികളെ കുറുവ സംഘമെന്ന് വിളിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ കുറുവ സംഘത്തിലുള്ളവർ ഒരേ ഗ്രാമക്കാരല്ല. തമിഴ്നാട്ടിൽ തന്നെ ഒട്ടേറെ കുപ്രസിദ്ധ തിരുട്ട് ഗ്രാമങ്ങളുണ്ട്. അവിടെ നിന്നുള്ളവരെല്ലാം ഈ സംഘത്തിലുള്ളവരാണ്. തമിഴ്നാട് തിരുട്ട് ഗ്രാമങ്ങളിലെ ഏറ്റവും അപകടകാരികളായ മോഷ്ടാക്കളുടെ കൂട്ടമാണ് ഇതെന്ന് പോലീസ് പറയുന്നു. മോഷ്ടിക്കാനായി കൊല്ലാൻ പോലും മടിയില്ലാത്തവരുടെ കൂട്ടമാണിവർ. മണ്ണഞ്ചേരിയിലും സമീപ പ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ മോഷണം നടത്തിയവരെ കണ്ടെത്താനുള്ള പോലീസിന്റെ തിരച്ചിൽ വ്യാപകമായിരുന്നു. ഇതിന് പിന്നാലെയാണ് തമിഴ്നാട്ടിൽ നിന്നും വന്നെത്തിയ കുറുവ സംഘത്തിലെ മൂന്ന് പേരെ പിടികൂടിയത്. കഴിഞ്ഞ ദിവസം കളർകോട് കളരിയഭ്യാസിയുടെ അടിയേറ്റ മോഷ്ടാവിന്റെ മൂക്കിലെ അസ്ഥിക്ക് പൊട്ടലുണ്ടായിരിക്കാമെന്ന നിഗമനത്തിൽ ആശുപത്രികൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിയിരുന്നു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം റെസിഡൻസ് അസോസിയേഷനുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ രാത്രി പെട്രോളിംഗും സജീവമാക്കിയിട്ടുണ്ട്. അതേസമയം കുറുവ സംഘം ആക്രമണകാരികളാണ്. ഇരുമ്പ് കമ്പിയോ മറ്റു കൊണ്ടു നടക്കും. വാതിലിന്റെ കുറ്റിയെടുക്കാനും എതിർപ്പുണ്ടായാൽ ആക്രമിക്കാനുമാണ് ഇത് കരുതുന്നത്. രണ്ടുപേർ വീതമാണ് മിക്കയിടത്തും കവർച്ചയ്ക്ക് എത്തുന്നത്. സുരക്ഷ കുറഞ്ഞ പിൻവാതിലുകൾ അനായാസം തുറന്ന് അകത്ത് കടക്കും. ജനങ്ങൾ പ്രത്യേകം ജാഗ്രത പാലിക്കേണ്ട സമയമാണിത്. വീടുകളുടെ പിൻവാതിലുകളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്. മോഷ്ടാക്കളെ പിടികൂടാൻ ഏഴംഗ സംഘത്തിന്റെ പ്രവർത്തനം ഊർജിതവുമാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ കവർച്ചക്കാർ കൂടുതലായി എത്തുന്ന സമയമാണിതെന്ന് ഡിവൈഎസ്പി പറഞ്ഞിരുന്നു.
ശബരിമല തീർത്ഥാടന കാലത്ത് പോലീസ് ശബരിമലയിൽ കൂടുതൽ കേന്ദ്രീകരിക്കുന്നത് ഇവർ അവസരമാക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടവരോട് സാമ്യം തോന്നിയവരാണ് കുറുവ സംഘങ്ങൾ എന്നാണ് സംശയിക്കപ്പെടുന്നത്. ഇവരെയാണ് പോലീസ് കുണ്ടന്നൂരിൽ നിന്നും പിടികൂടിയത്. കുറുവ സംഘത്തിൽപ്പെട്ട ചിലർ കുണ്ടന്നൂർ പാലത്തിനടിയിൽ താമസിക്കുന്നുണ്ടെന്ന് പോലീസിന് രഹസ്യ വിവരം കിട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പിടികൂടൽ നടന്നത്. പത്തനംതിട്ട ജില്ലയിൽ ജോലി ചെയ്തിട്ടുള്ള ആലപ്പുഴ ഡിവൈഎസ്പി എം ആർ മധുബാബു അവിടെ അദ്ദേഹം അന്വേഷിച്ച ചില കേസുകളുടെ വിവരങ്ങൾ ശേഖരിച്ചും അന്വേഷണം നടത്തിയിരുന്നു. മുൻപ് കുറുവ സംഘം നടത്തിയിട്ടുള്ള മോഷണങ്ങളുടെ എല്ലാം രീതി സമാനമാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. എറണാകുളം ജില്ലയിലെ ചിലയിടങ്ങളിലും സമാന മോഷണങ്ങൾ നടന്നതോടെ സംഘത്തിന്റെ താവളത്തെപ്പറ്റി ചില സൂചനകൾ ലഭിക്കുകയായിരുന്നു. വിശദമായ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ സംഘത്തെ പിടികൂടിയത്. ഇന്നലെ വൈകിട്ട് കുണ്ടന്നൂരിലെത്തി സന്തോഷ് ശെൽവൻ, ബന്ധു മഹേന്ദ്രൻ എന്നിവരെ പിടികൂടിയിരുന്നു. ഇവർ മണ്ണഞ്ചേരിയിലും കളർകോടും മോഷണം നടത്തിയവരാണെന്ന് ഉറപ്പില്ല എന്നും സംശയത്തിന്റെ പേരിലാണ് കസ്റ്റഡിയിലെടുത്തതെന്നുമാണ് പോലീസ് സൂചിപ്പിച്ചത്. ഇത്തരത്തിൽ ജനങ്ങളെ ഏറെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ആലപ്പുഴയിലും എറണാകുളത്തുമൊക്കെയായി കുറുവ സംഘങ്ങൾ അവിടെ ഇവിടെ നടക്കുകയാണ്. ജനങ്ങൾ പ്രത്യേകം ജാഗ്രത പാലിക്കണം. News desk Keralakaumudi.